ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് OTT റിലീസായ Abhilasham മൂവിയെ കുറിച്ചുള്ള റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പടം OTT റിലീസായി, തിയേറ്ററിക്കൽ റിവ്യൂ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ directed by Shamsu Saiba, written by Janith Kachappilly, starring Saiju കുറുപ്പാണ് lead role ചെയ്യുന്നത്. ഫീമെയിൽ ലീഡായിട്ട് തൻവി റാം ഉണ്ട്. 2018 അമ്പിളിയിലൊക്കെ ഉള്ള ഫീമെയിൽ ലീഡായ തൻവി റാമാണ് ലീഡ് റോൾ ചെയ്യുന്നത്, ഫീമെയിൽ ലീഡ് റോൾ ചെയ്യുന്നത്. പിന്നെ അവരെ കൂടാണ്ട് നവാസ് വള്ളിക്കുന്ന് ഉണ്ട്, പിന്നെ ബിനു പപ്പു, അർജുൻ അശോകൻ, പിന്നെ വളരെ പരിചയമായ കുറച്ച് മുഖങ്ങൾ ഉണ്ട്. നമ്മൾ ക്യാരക്ടർ റോൾസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പടം എന്ന് പറയുന്നത്, ഈ പടം ഒരു സിമ്പിൾ പടമാണ്. ഒരു സിമ്പിൾ, നമ്മൾ ഒരു KL 10, പിന്നെ സുഡാനി ഫ്രം നൈജീരിയ, പിന്നെ അങ്ങനെ കുറച്ച് ഒരു മലപ്പുറം ബേസ്ഡ് ആയിട്ട് കുറച്ച് ഫീൽ ഗുഡ് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാറ്റഗറിയിലേക്ക് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സിമ്പിൾ കഥ. ആ ഒരു വലിയൊരു ലെവലില്ലെങ്കിലും ഒരു സിമ്പിൾ കഥ, വളരെ കുറച്ച് ക്യാരക്ടേഴ്സ് മാത്രമുള്ള ഒരു ചെറിയൊരു ലവ് സ്റ്റോറി പറയുന്ന ഒരു ചൈൽഡ്ഹുഡ് മുതൽ ഒരു ലവ് ഉണ്ട്, അത് തുറന്നു പറയാൻ പറ്റാതെ നടക്കുന്ന ഒരു യുവാവിൻ്റെ ഒരു കഥ. അങ്ങനെയാണ് പടം. അതിൻ്റെ കോർ. അതുപോലെ അതിലെ കുറച്ച് എന്താ പറയുക, ഒരു നർമ്മ മുഹൂർത്തങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള ആളാണ് ഇയാൾ, കുറച്ച് പേടിയും ഒക്കെ ഉള്ള ആളാണ്. പുള്ളിക്ക് ഒരു പ്രേമം ഉള്ളിലുണ്ട്, അത് പുള്ളിക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് സൈജു കുറുപ്പിൻ്റെ ക്യാരക്ടർ, അഭിലാഷ് എന്ന് പറയുന്നൊരു ക്യാരക്ടർ. അത് സൈജു കുറുപ്പ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈജു കുറുപ്പ് നല്ല ഗ്ലാമറാണ് ആൾക്കാണ്, ഇതിലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഇതിൽ പോയ എല്ലാവർക്കും നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. എല്ലാവരെയും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് നല്ല രീതിയിൽ ഇതുവരെ കാണാത്തൊരു ചെറിയൊരു ഗെറ്റപ്പിൽ ഒരാക്കിയിട്ടുണ്ട്. നമ്മുടെ ബിനു പപ്പു ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അപ്പം പറഞ്ഞു വന്നത് സൈജു കുറുപ്പിന് നല്ലൊരു വളരെ ഭയങ്കര പെർഫോമൻസ് എന്നല്ല, ആ ഒരു ക്യാരക്ടറിന് വേണ്ട ആ ഒരു മീറ്റർ പിടിച്ചിട്ട് ചെയ്യുന്ന സൈജു കുറുപ്പ് ഒരു ബ്രില്യൻ്റ് ആക്ടറാണ്. അറിയാലോ, പല ഇങ്ങനത്തെ പുള്ളി ഈ നർമ്മ മുഹൂർത്തങ്ങൾ ഹ്യൂമറായിട്ടുള്ള റോൾസ് നന്നായിട്ട് ചെയ്യും. ടൈമിംഗ് ഉണ്ട്, ഡയലോഗിൽ പുള്ളിയുടെ ഫേസിൽ വരുന്ന എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്, അങ്ങനത്തെ ചെറിയ ചെറിയ എക്സ്പ്രഷൻസ് അത് ഇതൊക്കെ ഇതിലുണ്ട്.
അപ്പോൾ വൺ ടൈം നമുക്ക് ഒരു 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 നമുക്ക് കാണാം, നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ഒരു ചെറിയൊരു ഫീൽ ഗുഡ് കാണണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ആ ഒരു കാണാനുള്ള മെൻറ്റാലിറ്റി ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും Abhilasham ഒന്ന് കാണാം. നല്ല പടമാണ്, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു പടമാണ്. ഇപ്പോൾ ഫാമിലിയായിട്ട് വീട്ടിലൊക്കെ OTTയിലിട്ട് കാണാൻ പറ്റിയ ഒരു നല്ല പടം തന്നെയാണ്. പിന്നെ അർജുൻ അശോകൻ്റെ ക്യാരക്ടർ ക്യാമിയോ അല്ല, അർജുൻ അശോകൻ ഒരു കുറച്ച് ലെങ്ത് ഉള്ള ക്യാരക്ടറാണ്. സീനിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുള്ളെങ്കിലും കഥയിൽ ഒരു ചെറിയൊരു ഭാഗമാണ് ആള്. അർജുൻ അശോകൻ്റെ ക്യാരക്ടർ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അർജുൻ അശോകൻ്റെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള വലിയ ഒരു എന്താ പറയുക, ഒരു യൂത്ത് എനർജറ്റിക് ആയിട്ടുള്ള ഒരു യൂത്തിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ട്രെയിലറിലൊക്കെ നമ്മൾ കണ്ടതാണ്. ട്രെയിലറിലൊക്കെ നമ്മൾ ഒരുവിധം അർജുൻ അശോകൻ്റെ ക്യാരക്ടർ എന്തായിരിക്കും നമുക്ക് ട്രെയിലറിൽ തന്നെ ഒരു സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പടം. പടം നമുക്ക് കാണാം, സിമ്പിൾ പടം. വലിയ വലിയൊരു പ്രതീക്ഷ വെച്ചിട്ടല്ല, നമ്മൾ ട്രെയിലറിലും അതുപോലെ തന്നെ സോങ്ങൊക്കെ കണ്ടപ്പോൾ തോന്നിയ പോലെയുള്ള ആ ഒരു സിമ്പിൾ ഫീൽ ഗുഡ് പടം, നല്ല പടം, സൂപ്പർ പടം. Okay, bye.